ഗുഡ് മോർണിംഗ്, ശുഭദിനം. ഡിസംബർ മാസം നാലാം തീയതി നമ്മളിൽ എന്തൊക്കെ മാറ്റം? കലണ്ടർ മാത്രമേ മാറുന്നുള്ളൂ, ഞാൻ മാറുന്നില്ല. അതൊരു ശരിയായ അപ്രോച്ചാണോ, ശരിയായ രീതിയാണോ? ചിന്തിക്കേണ്ട കാര്യമാണ്. കലണ്ടറും റോഡും നാടുമൊക്കെ മാറിയാൽ മതിയോ? കാഴ്ചയിൽ ഉള്ള മാറ്റങ്ങൾ മതിയോ? കാഴ്ചയിൽ മാത്രമുള്ള മാറ്റങ്ങൾ മതിയോ? ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ബാഹ്യമായ മാറ്റങ്ങൾക്ക് ഉപരിയായി ആന്തരികമായ ഒരു മാറ്റം നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വികാരങ്ങളിൽ, വികാര പ്രകടനങ്ങളിൽ കാര്യമായ മാറ്റം വേണ്ടേ? സ്നേഹം പ്രകടിപ്പിക്കാൻ, സന്തോഷവും ഹാപ്പിനെസ്സും ജീവിതത്തിൽ കൊണ്ടുവരാനും ദേഷ്യവും സങ്കടവും സന്താപവും അതുപോലുള്ള വികാരങ്ങളൊന്നും തന്നെ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാതെ വളരെ സൗമ്യമായി പെരുമാറാൻ സാധിക്കുന്ന, ആന്തരികമായും ബാഹ്യമായും ഒരുപാട് മാറ്റമുള്ള പുതിയ ഒരു മനുഷ്യൻ, ഇതല്ലേ വേണ്ടത്? നേരത്തെ പറഞ്ഞ പോലെ കലണ്ടറിന്റെ പേജുകൾ മാത്രം മാറിയാൽ മതിയോ? പോരാ എന്നാണ് എന്റെ ഉത്തരം. ഈ വരുന്ന ഒരു മൂന്നാഴ്ചയെങ്കിലും ഒന്ന് ചിന്തിക്കുക, എങ്ങനെ മാറാമെന്ന് ആലോചിക്കുക. നമ്മുടെ ഉള്ളിലെ പ്രശാന്തതയെ പുറത്തേക്ക് കൊണ്ടുവന്ന് ലോകം മുഴുവനും പ്രശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ, അങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും ശാന്തത, സ്വസ്ഥത ലഭിക്കുവാൻ, സ്നേഹം നിറഞ്ഞ ഒരു ലോകം സൃഷ്ടിക്കുവാൻ നാം സ്വയം ശ്രമിക്കേണ്ടതല്ലേ? ചിന്തിക്കാനുള്ള വകുപ്പുണ്ട്, ചിന്തിക്കുക, മാറാൻ ശ്രമിക്കുക. മാറിയവർ ഭാഗ്യവാന്മാർ, മാറാൻ ശ്രമിക്കുന്നവരും ഭാഗ്യവാന്മാർ. ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.